അതൊരു രഹസ്യമാണ്. ഉത്തമയായ ഭാര്യയെ കണ്ടുപിടിക്കാൻ ആർക്ക് കഴിയും? അവൾ രത്നങ്ങളെക്കാൾ അമൂല്യയത്രേ. ഭർത്താവിൻ്റെ ഹൃദയം അവളിൽ വിശ്വാസം അർപ്പിക്കുന്നു. സുഭാഷിതം 3:10-11. സന്തോഷത്തിൻ്റെ രഹസ്യം എന്ന ശീർഷകത്തോടുകൂടി ന്യൂസ് പേപ്പറിൽ നിന്ന് ഒരു ചിന്താ വിഷയം വായിക്കുകയുണ്ടായി. പ്രിയ എന്ന നാലാം ക്ലാസ്സുകാരി മനോഹരമായ ഒരു പൂന്തോട്ടത്തിലെ പൂക്കൾ മാറി മാറി ആസ്വദിക്കുന്നതിനിടയിൽ ഒരു കൂട്ടം പൂമ്പാറ്റകൾ അവളെ വളരെ ആകർഷിച്ചു. പൂക്കൾ മറന്ന് പൂമ്പാറ്റകളുടെ പിറകെ അവൾ ഓടി. അധികം വൈകിയില്ല, ഒരു പൂമ്പാറ്റ ഒരു റോസിൻ്റെ മുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു. ഒട്ടും വൈകാതെ അവൾ പൂമ്പാറ്റയെ വേദനിപ്പിക്കാതെ പറത്തിവിട്ടു. അതാ അവിടെ ഒരു ദേവത പ്രത്യക്ഷപ്പെട്ടു. അവളോട് പറഞ്ഞു, ഇഷ്ടമുള്ള ഒരു വരം ചോദിച്ചു കൊള്ളുക, അതു നിനക്ക് തരാം. എപ്പോഴും സന്തോഷത്തോടെ കൂടെ ഇരിക്കുവാനുള്ള വരം വേണം എന്നവൾ പ്രത്യുത്തരം നൽകി. അപ്പോൾ ദേവത ഒരു രഹസ്യം പറഞ്ഞു. ഈ രഹസ്യം പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നിനക്കെപ്പോഴും സന്തോഷിക്കാം. പ്രിയ രഹസ്യം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. മിടുക്കിയായി പഠിക്കാൻ തുടങ്ങി. എല്ലാവരെയും സ്നേഹിക്കാനും സഹായിക്കാനും സന്തോഷിപ്പിക്കാനും ഒരു പ്രത്യേക കഴിവ് കുട്ടിയിൽ വളർന്നു വന്നു. അവൾ എല്ലാവർക്കും കണ്ണിലുണ്ണിയായി. എന്തോ ഒരു പ്രത്യേകത കുട്ടിയിലുണ്ടെന്ന് പ്രിയയെ കാണുന്നവർക്കൊക്കെ തോന്നും. ആരെങ്കിലും ചോദിച്ചാൽ അവൾ പറയും, അതൊരു രഹസ്യമാണ്, ഞാൻ ആരോടും പറയുകയില്ല. പ്രിയ വളർന്ന് 10ാം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷനോട് കൂടി ജയിച്ചു. സ്വാഭാവികമായി അവൾ കോളേജിൽ ചേർന്നു. അവിടെയും അവൾ എല്ലാവർക്കും പ്രിയങ്കരിയായി. കോളേജിൽ ലീഡറായി. എല്ലാവരെയും നിരുപാധികം സഹായിക്കുക, സ്നേഹിക്കുക അവൾക്കൊരു ഹരമായി. ആരെങ്കിലും ചോദിച്ചാൽ അവൾ പറയും, അതൊരു രഹസ്യമാണ്. ഡിഗ്രി കഴിഞ്ഞ പ്രിയ വിവാഹിതയായി. അധികം വൈകാതെ ഒരു ദിവസം അമ്മായിയമ്മ മോളെ വിളിച്ചു അടുത്ത് നിർത്തിയിട്ട് സ്നേഹത്തോടെ പറഞ്ഞു, മോളെ പ്രിയേ, നീ എൻ്റെ കുടുംബത്തിന്, ഈ തറവാടിന് ഒരു നിധിയാണ്. അവൾ ഈ സന്തോഷ വാർത്ത അന്നു തന്നെ തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു. അവൻ പറഞ്ഞു, അധികം സന്തോഷിക്കേണ്ട, ചേട്ടനും ചേച്ചിയും വാടക വീടെടുത്തിട്ട് താമസമാക്കിയിട്ട് 6 മാസമേ ആയുള്ളൂ. അമ്മയെ സ്നേഹിച്ച് സന്തോഷമായി ജീവിച്ചാൽ കുറച്ചു നാളുകൂടി ഇവിടെ നിൽക്കാം. താഴെ ഒരു അനുജനും കൂടിയുണ്ട്. പറ്റിയില്ലെങ്കിൽ അമ്മ പറയും നിങ്ങളും സ്ഥലം വിട്ടോളാൻ. അന്നു കുടുംബത്തിൻ്റെ കഥ അല്പമൊന്ന് അവൻ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. കൊല്ലങ്ങൾ കടന്നുപോയി. കുട്ടികൾ വലുതായി. അവർ സ്കൂളിൽ പോയി തുടങ്ങി. നല്ല തിരക്ക് പിടിച്ച ഒരു ദിവസം ഭർത്താവിനും കുട്ടികൾക്കും ചോറ് കൊണ്ടുപോകണം. പണികൾ കഴിഞ്ഞിട്ടില്ല. ഭർത്താവ് പുറത്ത് ഉമ്മറത്ത് ഇരുന്ന് പേപ്പർ വായിക്കുന്നു. അതിനിടയിൽ അയൽപ്പക്കത്തെ ഒരു സ്ത്രീ വന്ന് അമ്മയോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് പ്രിയ ചെയ്ത പണിയായിരിക്കും. ഇത്ര മാത്രമേ പ്രിയ കേട്ടിരുന്നുള്ളൂ. അവൾ ഓടിവന്ന് അമ്മയുടെ കാൽക്കൽ വീണ്, അമ്മയെ ക്ഷമിക്കണേ, ഞാൻ അമ്മയെ വേദനിപ്പിച്ചു. അമ്മ ഉടനെ മകളെ സ്നേഹത്തോടെ എഴുന്നേൽപ്പിച്ചിട്ട് വിട്ടു.
സാരമില്ല. പ്രിയ തന്റെ ജോലിയിൽ പ്രവേശിച്ചു. പുറത്ത് എല്ലാ സംഭാഷണവും കേട്ടിരുന്ന ഭർത്താവ് ചോറും കൊണ്ട് ജോലിക്ക് പോയെങ്കിലും തന്റെ കടമകളൊന്നും ചെയ്യാൻ അന്ന് അവന് കഴിഞ്ഞില്ല. വീട്ടിലെന്തായിരിക്കും സംഭവിക്കുകയെന്ന ചിന്ത അവനെ അലട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ യാതൊരു ഭാവഭേദവുമില്ലാതെ ഭാര്യയെയും അമ്മയെയും കണ്ടപ്പോൾ സമാധാനമായി. അന്നു രാത്രി പ്രിയയോട് ചോദിച്ചു, നീ അമ്മയോടൊന്നും ചോദിച്ചില്ലേ? ഇല്ല, ഞാൻ പറയുന്നതും ചെയ്യുന്നതുമെല്ലാം അമ്മയ്ക്ക് സന്തോഷമാകണമെന്നില്ലല്ലോ. രണ്ടു വ്യത്യസ്ത സാഹചര്യങ്ങളിൽ കുടുംബങ്ങളിൽ വളർന്ന ഞങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും വ്യത്യസ്തമാകുകയില്ലേ? കൂടാതെ പ്രായവും വ്യത്യസ്തമല്ലേ? ചേച്ചി ആയിരുന്നപ്പോൾ എല്ലാം ചേച്ചി ചോദ്യം ചെയ്യുമായിരുന്നു. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നാട്ടുകാരോട് മുഴുവൻ പറയണോ എന്നൊക്കെ ചോദിക്കും. പിന്നെ പ്രശ്നം ഗുരുതരമാകും. അതാണ് ചേച്ചി വാടക വീട്ടിൽ പോകാൻ ഇടയായത്. ഭർത്താവ് പ്രിയയോട് പറഞ്ഞു, നീ എനിക്ക് ഒരു ഒറ്റമൂലിയാണ്. ഏതൊരു സാഹചര്യത്തെയും സന്തോഷത്തോടെ അതിജീവിക്കാനുള്ള നിന്റെ കഴിവ് എനിക്കിഷ്ടമായി. കാലങ്ങൾ കടന്നുപോയി. കുട്ടികളുടെ എല്ലാം കല്യാണം കഴിഞ്ഞു. അവർക്ക് മക്കളായി. അവർ പറയാൻ തുടങ്ങി, അമ്മയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെ ക്ഷമിക്കാൻ കഴിയുന്നത്? യന്ത്രം വെച്ചതുപോലെയാണല്ലോ അമ്മ ഓടി നടന്ന് ജോലി ചെയ്യുന്നത്. കൂടാതെ പ്രാർത്ഥിക്കാനും സദ്ഗ്രന്ഥങ്ങൾ വായിക്കാനും അമ്മ ധാരാളം സമയം കണ്ടെത്തുന്നു. അമ്മ പറഞ്ഞു, മക്കളെ, ഇതെല്ലാം കണ്ടു പഠിക്കുക. നിങ്ങൾക്കും ഇതുപോലെ ജീവിക്കാം. ഒരു ദിവസം മറ്റൊരു അയൽപ്പക്കക്കാരി വീട്ടിൽ വന്നു പ്രിയയോട് സംസാരിക്കാൻ തുടങ്ങി. പ്രിയേ, നീ കുറേ കാലമായല്ലോ ഇതൊരു രഹസ്യമാണ്, ഞാൻ പറയില്ല എന്ന് പറയുന്നു. ഈ രഹസ്യം വെളിപ്പെടുത്തുന്നത് നല്ലതാണ്. നീ ഈ ഭവനത്തിൽ വന്നതിൽ പിന്നെ ഒരപശബ്ദം ഇവിടെ കേട്ടിട്ടില്ല. പിറുപിറുപ്പില്ല, ആവലാതിയില്ല. ഉള്ളതുകൊണ്ട് സ്വർഗം പോലെ ജീവിക്കുന്നു. ഇതുപോലെ 10 കുടുംബം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഇവിടെ തന്നെ സ്വർഗം. അതുകൊണ്ട് നിന്റെ രഹസ്യം വെളിപ്പെടുത്തിയാൽ നല്ലതാണ്. അവൾ ഓർത്തു, കുഞ്ഞിലെ തോട്ടം കണ്ടതും പൂമ്പാറ്റ പറക്കുന്നതും ദേവത പ്രത്യക്ഷപ്പെട്ടതും എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കാനുള്ള വരം ചോദിച്ചതും ദേവത പറഞ്ഞ രഹസ്യവും എല്ലാം എല്ലാം അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. സ്വാർത്ഥത വെടിഞ്ഞ് സ്വയം മറന്ന് നീ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ നിനക്കെന്നും സന്തോഷിക്കാം. ഇതാണ് ദേവത പറഞ്ഞ സന്തോഷത്തിന്റെ രഹസ്യം. അതു ജീവിതത്തിൽ പ്രായോഗികമാക്കിയപ്പോൾ എല്ലാവർക്കും സന്തോഷം. സന്തോഷ ജീവിതം കൈവരിക്കാൻ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക. സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേയസ്കരം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 20:35. വിവാഹ ജീവിതത്തിൽ അപരന്റെ ഇഷ്ടം എന്റെ ഇഷ്ടമായി മാറണം. അതായത് ഭാര്യയുടെ ഇഷ്ടം ഭർത്താവിന്റേതും ഭർത്താവിന്റെ ഇഷ്ടം ഭാര്യയുടേതും.
ഞാൻ, എൻ്റെ എന്നീ ഭാവങ്ങൾ ത്യജിക്കണം. നമുക്കുള്ളത് ദൈവത്തിൻ്റെ ദാനമാണ്. അത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാൻ തയ്യാറായാൽ അത് വർദ്ധിക്കും. 5 അപ്പവും 2 മത്സ്യവും പിതാവിന് സമർപ്പിച്ച് വിളമ്പിയപ്പോൾ വർദ്ധിച്ചു. കൊടുക്കും തോറും വർദ്ധിക്കുന്ന അനുഭവം. ഇസഹാക്കിനെ ബലി കഴിക്കുവാൻ അബ്രാഹത്തോട് ദൈവം ആവശ്യപ്പെട്ടു. ബലിപീഠത്തിൽ നിന്നും മകനെ തിരിച്ചു കിട്ടിയപ്പോൾ അബ്രാഹത്തിൻ്റെ മനോഭാവത്തിന് മാറ്റമുണ്ടായി. ഇവൻ ദൈവത്തിൻ്റെ ദാനമാണെന്ന കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായി. അതുകൊണ്ട് ഇസഹാക്കിനെ സ്വന്തമായി തൻ്റേത് മാത്രം എന്നു അദ്ദേഹം കരുതിയില്ല. വിവാഹമെന്ന കുദാശ സ്വീകരിക്കുന്നത് വഴി എനിക്കുള്ളതും ഞാൻ തന്നെയും ഇനി മുതൽ നമ്മുടേതാണ്. ആർക്കും ഒരു ശക്തിക്കും നമ്മുടെ ജീവിതത്തെ തകർത്തു കളയുവാൻ സാധിക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ വിളി ലഭിച്ച ജീവിതമാണ് അത്. യേശു എല്ലാ കാര്യത്തിലും പിതാവിൻ്റെ തിരുവിഷ്ടം നിറവേറ്റിയതുപോലെ നാമും തിരുവചനത്തിലൂടെ ദൈവഹിതം വിവേചിച്ചറിയണം. തിരുവചനം സന്തോഷത്തിൻ്റെ രഹസ്യമായി ഹൃദയത്തിൽ സംഗ്രഹിക്കണം. വചനം കുടുംബങ്ങളിൽ വളർന്ന് സ്നേഹമായി, കാരുണ്യമായി, ഉപവിയായി, നീതിയായി, സമാധാനമായി ഇന്നുകളിൽ സമൂഹത്തിൽ ജീവിക്കേണ്ടതിനാണത്. ഇങ്ങനെയുള്ള നല്ല കുടുംബങ്ങളിൽ നല്ല ദൈവവിളികൾ ഉണ്ടാകും. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മാതാപിതാക്കളോട് പറയുന്നു, മാതാപിതാക്കളെ, നിങ്ങളുടെ കുട്ടികളിൽ ഒരാളെ കർത്താവ് സമർപ്പിത ജീവിതത്തിലേക്ക് വിളിച്ചുവെങ്കിൽ നിങ്ങൾ അവിടത്തേക്ക് നന്ദി പറയുവിൻ. കർത്താവ് ഒരു കുടുംബത്തെ തൃക്കം പാർക്കുകയും അതിൽ ഒരംഗത്തെ സുവിശേഷോപദേശങ്ങളുടെ വഴിയിൽ സഞ്ചരിക്കാൻ ക്ഷണിക്കുകയും ചെയ്തുവെന്നത് ഒരു വലിയ ബഹുമതിയായി കരുതണം. എല്ലാ കാലത്തും ചെയ്തിരുന്നത് പോലെ തന്നെ ദൈവത്തിൻ്റെ സ്നേഹം ലോകത്തിൽ വ്യാപിപ്പിക്കുന്നതിന് നിങ്ങളുടെ കുട്ടികളിൽ ഒരാളെ കർത്താവിന് വിട്ടുകൊടുക്കുവാനുള്ള ആഗ്രഹം സൂക്ഷിക്കുക. ദാമ്പത്യ സ്നേഹത്തിൻ്റെ ഏതൊരു ഫലമാണ് ഇതിലേറെ സുന്ദരമായിട്ടുള്ളത്? ക്രൈസ്തവ കുടുംബങ്ങളെ നിങ്ങൾ പ്രാർത്ഥനയിലൂടെയും കുദാശപരമായ ജീവിതത്തിലൂടെയും കർത്താവിനോട് ഐക്യപ്പെട്ട് വിളികൾ സ്വാഗതം ചെയ്യപ്പെടുന്ന ഭവനങ്ങൾ നിർമ്മിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ സിസ്റ്ററിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.